ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുപഴവും തേങ്ങയും ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമായിട്ടാണ്. പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ ഉള്ളൊക്കെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ മിക്സിയിലൊരു ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അത്യാവശ്യം നന്നായി പഴുത്തിട്ടുള്ള 3 ഞാലിപ്പൂവൻ പഴം ഒന്ന് നടുമുറിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാലിപ്പൂവൻ പഴം തന്നെ എടുക്കണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏതൊരു ചെറുപഴമാണുള്ളത് അത് എടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ടൊരു അരമുറി തേങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. ഇപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 3 ഏലക്ക തൊലി കളഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് മാവ് കണ്ടോ, നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം, ലൂസായി പോകാൻ പാടില്ല. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ബാറ്റർ നല്ല പെർഫെക്റ്റ് ആയി തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉണ്ണിയപ്പക്കല്ല് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കാൽ ഭാഗത്തോളം മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി എല്ലാ കുഴികളിലും മാവ് ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തോളൂ. അപ്പോഴാണ് ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടുക. ഇപ്പോൾ ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു സൈഡെല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെറുപഴവും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ വെറും 10 മിനിറ്റ് മതി കേട്ടോ ഈ രുചികരമായിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ ഉണ്ണിയപ്പം കണ്ടോ, രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി കല്ലിൽ നിന്ന് എടുത്തു മാറ്റാവുന്നതാണ്. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള ഉണ്ണിയപ്പം റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്തൊരു ഉണ്ണിയപ്പമാണ്. നിങ്ങൾക്ക് ധൈര്യമായി തന്നെ ഉണ്ടാക്കി നോക്കാം. ഞാൻ ഈ ഉണ്ണിയപ്പം ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്.
ചെറുപഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അവരിഷ്ടത്തോടെ കഴിച്ചോളും. ഇതുണ്ടാക്കാനാണെങ്കിൽ ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല.
അപ്പോൾ എല്ലാവർക്കും ചെറുപഴവും തേങ്ങയും ഉപയോഗിച്ചിട്ടുള്ള ഉണ്ണിയപ്പം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.